ചാലിയാറിന്റെ തീരത്ത് മലബാറി തക്കാരം. കുട്ടികളുമായി ടൂർ പോകുന്ന സമയത്ത് വലിയ ഗ്രൂപ്പിന് നല്ല ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പലയിടത്തും ഫുഡ് ഇൻഫെക്ഷനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വളരെ അലേർട്ടാണ് ഇക്കാര്യത്തിൽ. അങ്ങനെയാണ് കടവ് റിസോർട്ടിന്റെ അടുത്തുള്ള മലബാർ വൈറ്റ് ഹൗസ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. വളരെ വൃത്തിയുണ്ട്, നല്ല അന്തരീക്ഷം. ഞങ്ങൾ മലബാറി തക്കാര ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. നല്ല ഈന്തപ്പഴ അച്ചാറും കൂട്ടിയിട്ട് അവർ ആ വെന്ത ബിരിയാണി റൈസും പീസൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ആരും നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം പോലെ ആസ്വദിച്ച് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടായിരുന്നു. റൈസൊക്കെ തീരുന്നതനുസരിച്ച് അവർ വീണ്ടും ഫില്ല് ചെയ്ത് തന്നു. രണ്ട് ഓപ്ഷനാണ് കുട്ടികൾക്ക് കൊടുത്തത്. ഒന്നുകിൽ മീൽസും ഫിഷ് തവ ഫ്രൈയും, അതല്ലെങ്കിൽ തക്കാര ബിരിയാണി. മക്കൾ തക്കാര ബിരിയാണിയാണ് സെലക്ട് ചെയ്തത്. ഞാനും ജസീറ ടീച്ചറും മീൽസ് ഓർഡർ ചെയ്തു. കൂടെ തവ അയില ഫ്രൈയും. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു നെഗറ്റീവും പറയാനില്ല. മീൻ ഫ്രൈന്റെ കൂടെ നല്ല മാങ്ങയുണ്ടായിരുന്നു.